വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ സീബ്ര ലൈൻ തെളിയാത്തത് കാരണം ഞങ്ങൾക്ക് ക്രോസ് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. റോഡിന് വീതി കുറവും വാഹനങ്ങളുടെ എണ്ണം കൂടുതലും ആയത് കാരണം കുറേ ദൂരം ഞങ്ങൾ നടന്ന് കഴിഞ്ഞതിന് ശേഷമാണ് സീബ്ര ലൈൻ കണ്ടത് തന്നെ. അത് ഞങ്ങൾക്ക് റോഡരികിൽ നിന്ന ഒരാൾ കാണിച്ചു തന്നതാണ്. അങ്ങനെയാണ് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തത്. അത് കാരണം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ സീബ്ര ലൈൻ ഒന്ന് തെളിയിച്ചു തന്നാൽ മതി.
സീബ്ര ലൈൻ പൂർണ്ണമായും വളാഞ്ചേരിയിൽ ഒരു സീബ്ര ലൈനും ഇല്ല. അതായത് ഇവിടെ ഹോട്ടൽ ലാബിന്റെ മുമ്പിൽ അത്, അതുപോലെ തന്നെ സി എച്ച് ഹോസ്പിറ്റലിന് മുമ്പിൽ, അതുപോലെ തന്നെ നടക്കാവ് ഹോസ്പിറ്റലിന് മുമ്പിൽ, അതുപോലെ തന്നെ നമ്മളെ കോഴിക്കോട് റോഡിൽ സീബ്ര ലൈനേ ഇല്ല, സീബ്ര ലൈനേ ഇല്ല. പൂർണ്ണമായും മാഞ്ഞിട്ടുണ്ട്. പലതവണ വണ്ടി ആള് ഇടിക്കുന്ന അടക്കം കണ്ടിട്ടുണ്ട്.
അല്ല, അത് കാണാത്തോണ്ടേ നമ്മൾ ഓരോ ആഴ്ചയും നമ്മൾ ആഴ്ചയിൽ വരുന്ന ആൾക്കാർ. അപ്പൊ അത് കാണാത്ത നമ്മൾ ഇങ്ങനെ കൈ കാണിച്ചിട്ടാണ് വാഹനങ്ങൾ നിർത്തേണ്ടി വരുന്നത്. കാരണം അവർക്ക് കാണില്ല, നടന്നു പോകുന്ന നമുക്കും കാണില്ല. കാണാത്തോണ്ട് പല ആളും പല വഴിക്കും പോകുന്നുണ്ട്. ബുദ്ധിമുട്ടാണ്, അപകടം എന്തായാലും ഉണ്ടാവും ചെയ്യും. അതിനായത് ഇവിടെ അടുത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിട്ട് പോലും ഒരു ഒന്ന് നോക്കോ ആക്കോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല ഇതുവരെ. ഒന്നുമില്ല, ഇതൊന്ന് കൃത്യമായിട്ട് മാർക്ക് ചെയ്യും. പിന്നെ രാത്രിയാകുമ്പോഴേക്കും മറ്റേ ഫ്ലൂറസെന്റ് ലൈറ്റ് ഇല്ലേ, ലൈറ്റൊക്കെ കൃത്യമായിട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ ആൾക്കാർക്കും കാണാം, അപകടങ്ങൾ ഒഴിവാക്കാനും ഒരു പരിധിവരെ സഹായിക്കും. ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലാത്തവരെ ശ്രദ്ധിക്കാതെ പോകണമുണ്ട്, വേറെ കാര്യം. എത്രയൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താലും അത് ശ്രദ്ധിക്കാതെ പോകുന്നവരുണ്ട്.
സീബ്ര ലൈൻ കാണുന്നില്ല. വണ്ടികൾക്ക് വ്യക്തമായിട്ട് കണ്ടാൽ നമുക്ക് മുറിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു.
വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിന്റെ മുന്നിൽ ഓട്ടോ ഓടുന്ന ഒരു ഓട്ടോ തൊഴിലാളിയാണ് നമ്മള്. നമ്മളെ മുന്നിൽ ഇവിടെ സീബ്ര ക്രോസിംഗ് ഉണ്ട്. ഇവിടെ നടക്കാവിൽ പഠിക്കുന്ന സ്റ്റുഡന്റ് ആയിക്കോട്ടെ, ഇവിടെ വരുന്ന പേഷ്യൻസ് ആയിക്കോട്ടെ, ഒരുപാട് രോഗികൾ, ഒരുപാട് ആളുകൾ ഇവിടെ അടിഞ്ഞു കൂടാറുണ്ട്. ഒരു നാല് മണി ആ ഒരു ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കൂൾ കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് അങ്ങനെയുള്ള ആ ഒരു പ്രകൃതിയാണ്. അപ്പൊ നമുക്ക് ആ സീബ്ര ലൈന് അവിടെ ഒരു ലൈൻ ഉള്ളത് തന്നെ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ മറ്റു വണ്ടികൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെടുത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന ടൈമിലൊക്കെ ആളുകൾ ഒരുപാട് റോഡിന്റെ പല ഭാഗത്തു കൂടെ ആയിട്ടാണ് മുറിഞ്ഞു കിടക്കുന്നത്. അപ്പൊ ഈ ഒരു ക്രോസിങ് ഇവിടെ ഈ സീബ്ര ലൈൻ ഉള്ളതിനെ ഇവർ കാണുന്നില്ല. അവർ കാണുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് അതുവഴി കറക്റ്റ് ക്രോസ് ചെയ്തിട്ട് പോവുള്ളൂ. അപ്പൊ ഇതിന്റെ വേണ്ടപ്പെട്ട അധികാരികൾ ആരാണെന്നുണ്ടെങ്കിൽ അവരൊന്ന് ഇടപെട്ടുകൊണ്ട് ഇതൊന്ന് കറക്റ്റ് ആക്കണം എന്നുള്ള ആ ഒരു പറയണത് എന്തായാലും ഇതൊന്ന് വ്യക്തമാക്കണം. അത്ര.
ഇപ്പോൾ നമ്മൾ ഈ റോഡിൽ നാല് സ്ഥലത്ത് പിന്നെ സീബ്ര ലൈൻ ഉണ്ടായിരുന്ന, ഇപ്പോൾ പേരിന് മാത്രം സീബ്ര ലൈൻ തീരെ എവിടെ ലൈൻ ഇല്ല. ഇപ്പോൾ എന്താ വെച്ചാൽ കംപ്ലീറ്റ് മാഞ്ഞു പോയിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നടന്നു പോണ വഴിയാണ്. അവർക്ക് റോഡ് ക്രോസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സീബ്ര സീബ്ര ലൈൻ ലൈൻ പിന്നെ റെഡിയാക്കിക്കൊണ്ട് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും പിന്നെ റോഡ് മുറിച്ച് കടക്കാനുള്ള സൗകര്യം എത്രയും പെട്ടെന്ന് പിന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ചെയ്യണമെന്നുള്ളത് പറയുന്നു.
നടക്കാവ് ഹോസ്പിറ്റലിന്റെ മുൻവശത്തുള്ള പെരിന്തൽമണ്ണയിൽ നിന്നും വളാഞ്ചേരിയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ അതിവേഗത്തിലാണ് വരുന്നത്. അവരാരും ഈ സീബ്ര ലൈൻ കാണുന്നില്ല. മുപ്പത് ശതമാനം വണ്ടിക്കാർ മാത്രമേ ഈ സീബ്ര ലൈന് കാണുന്നുള്ളൂ. ബാക്കി എഴുപത് ശതമാനം ആളുകളും ഈ സീബ്ര ലൈൻ കാണുന്നില്ല. അത് കാരണം ഈ സീബ്ര ലൈൻ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അധികൃതരോട് അഭ്യർത്ഥിക്കുന്നു.
കടക്കാൻ ബുദ്ധിമുട്ട്, വണ്ടിയോള് നിർത്താതെ പോവല്ലേ.
ഉണ്ടോ?
ആഹ്, കടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്ന
ആ.
നിലവിൽ സീബ്ര ലൈൻ ഉണ്ട്, പക്ഷെ ഒക്കെ മാഞ്ഞു പോയിക്കുന്നത്. അത് പുതുക്കി പണി ചെയ്യണം. ഏഹ് അതാണ് നമ്മളൊരു അഭിപ്രായം.
വിദ്യാർത്ഥികളൊക്കെ
ആ നാ- പോകുന്ന സമയത്ത് കുറച്ച് പ്രയാസങ്ങളുണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ കാണാൻ പറ്റി, അറിയാൻ പറ്റുന്നില്ല. ഏഹ് അപ്പൊ അത് എത്രയും പെട്ടെന്നൊന്ന് പുതുക്കി പണി ചെയ്താ നന്നായി.
സീബ്ര ലൈൻ ഇങ്ങനെ ഒരു നിഴല് മാത്രമേ ഉള്ളൂ, ഒക്കെ മാഞ്ഞു പോയിക്കുന്നു.
സീബ്ര ലൈൻ വേണം വിദ്യാർത്ഥികൾക്ക്. ഒരു വണ്ടി നിർത്തി തരില്ല, നല്ല ബ്ലോക്കാണ്. സീബ്ര ഇല്ലെങ്കിൽ നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. സീബ്ര ലൈൻ വരണം.
ഇവിടെ സീബ്ര ലൈനുമായി ബന്ധപ്പെട്ട വിഷയം ഒരുപാട് തവണ നമ്മൾ പല രീതിയിൽ ഇവിടുത്തെ അധികാരികളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫലപ്രദമായ രീതിയിൽ ഇതുവരെ അത് ചെയ്യാനോ അതിൻ്റെ എന്താണ് മുൻ നടപടികൾ എടുക്കാനോ ഇതുവരെ നമ്മുടെ മുനിസിപ്പാലിറ്റി ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് തോന്നുന്നു. എനിക്ക് അതിൻ്റെ കൃത്യമായിട്ട് എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് അറിയത്തില്ല. എങ്കിൽ പോലും ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സ്കൂളുകളും ആരോഗ്യ മേഖലയിലാണെങ്കിൽ ഒരുപാട് ഹോസ്പിറ്റലുകളുള്ള വളാഞ്ചേരി ടൗണാണ്. ഏറ്റവും തിരക്കേറിയ ഒരു ഹൈവേ ആണ് നമ്മളെ ഈ വളാഞ്ചേരി എന്താ പറയുക കോഴിക്കോട് തൃശ്ശൂർ റോഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് അനുഭവപ്പെടുന്ന മറ്റൊരു ജംഗ്ഷനും കൂടിയാണ് വളാഞ്ചേരി ജംഗ്ഷൻ. ഇപ്പം നിലവിൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം, നമ്മളിപ്പോൾ ഇവിടെ ലൈവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാം എത്രത്തോളം ബുദ്ധിമുട്ടാണ് യാത്രക്കാർ സീബ്ര ലൈൻ ഇല്ലാത്തതിൻ്റെ പേരിൽ. ഒരുപക്ഷെ അവർ കറക്റ്റായിട്ട് പോകേണ്ട ഇത് മനസ്സിലാകാത്തത് കൊണ്ട് ഒരുപാട് ആക്സിഡന്റുകൾ, ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്, കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്, ഇവിടെയുള്ള എന്താ പറയുക വയസ്സായ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഇത് മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് കഴിവിൻ്റെ പരമാവധി മുനിസിപ്പാലിറ്റി അധികൃതരോ അല്ലെങ്കിൽ ഇതുമായി ഈ വോയിസ് അല്ലെങ്കിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഏതൊരാൾക്കും അതിൽ ഇടപെട്ടിട്ട് ഇതിനൊരു കൃത്യമായ പരിഹാരം കാണണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
സീബ്ര ലൈനിൽ വളാഞ്ചേരിയുടെ നഗരമധ്യത്തിൽ ഹൃദയഭാഗത്തായിട്ട് നമ്മളെ ബസ് സ്റ്റാൻഡിലേക്ക് നിന്ന് കിടക്കുന്ന ഭാഗത്താണ് നമ്മളെ മറ്റേ സീബ്ര ലൈൻ ഇല്ല. അതുകൊണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും അത് സ്കൂൾ വിദ്യാർത്ഥികൾക്കും അടക്കം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അപ്പൊ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇവിടെ സീബ്ര ലൈൻ വരക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.